ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഒരു ഐതിഹാസിക വ്യക്തിത്വമാണ്. ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്ന് പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹത്തിന്റെ ജീവിതം നോവലുകൾക്കുമപ്പുറം അമ്പരപ്പിക്കുന്നതാണ്. പാകിസ്ഥാനിൽ മുസ്ലിം വേഷത്തിൽ 7 വർഷം താമസിച്ചതും ഉറിയിലെ സർജിക്കൽ സ്ട്രൈക്കിൽ നേതൃത്വം നൽകിയതുമുൾപ്പെടെ അദ്ദേഹത്തിന്റെ ധീരമായ നിരവധി കഥകൾ ഇന്ത്യൻ ജനതയ്ക്ക് സുപരിചിതമാണ്. ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ ഡി ദേവദത്തിന്റെ അജിത് ഡോവൽ ഓൺ എ മിഷൻ എന്ന പുസ്തകത്തിൽ ഇതുവരെ പുറത്തറിയാതിരുന്ന ഒരു നിർണായക ദൗത്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. പാകിസ്ഥാനിലോ ചൈനയിലോ അല്ല, മറിച്ച് ഹിമാലയൻ രാജ്യമായ സിക്കിമിലാണ് ഡോവലിന്റെ ആദ്യകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യങ്ങളിലൊന്ന് നടന്നത്. ഒരു അമേരിക്കൻ ചാരരാജ്ഞിയെ കബളിപ്പിച്ച് സിക്കിമിനെ ഇന്ത്യയുടെ ഭാഗമാക്കിയ ഡോവലിന്റെ സാഹസികമായ കഥയാണിത്. 1642 മുതൽ ചോഗ്യാൽ രാജവംശം ഭരിച്ചിരുന്ന ഒരു സ്വതന്ത്ര ഹിമാലയൻ സാമ്രാജ്യമായിരുന്നു സിക്കിം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം സിക്കിം ഒരു സംരക്ഷിത പ്രദേശമായി നിലനിർത്തി. അതായത് പ്രതിരോധം, വിദേശകാര്യങ്ങൾ തുടങ്ങിയ തന്ത്രപ്രധാനമായ കാര്യങ്ങൾ ഇന്ത്യ കൈകാര്യം ചെയ്യുമ്പോൾ ആഭ്യന്തര കാര്യങ്ങളിൽ ചോഗ്യാൽ രാജവംശത്തെ സ്വയംഭരണം ഉണ്ടായിരുന്നു. ഈ ക്രമീകരണം വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോയി. എന്നാൽ 1965-ൽ അന്നത്തെ ഭരണാധികാരിയായിരുന്ന സർതാക്ഷി നംഗ്യാലിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകൻ പാലൻ തോട്ടം നംഗ്യാൽ ഭരണമേറ്റെടുത്തതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. വിദ്യാസമ്പന്നനായ പാലൻ 1963-ൽ ഹോപ്പ് കുക്ക് എന്ന അമേരിക്കൻ യുവതിയുമായി പ്രണയത്തിലായി. ഹോപ്പ് കുക്ക് ഒരു സാധാരണ യുവതിയായിരുന്നില്ല. അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയുമായി അവർക്ക് ബന്ധമുണ്ടെന്ന് അന്നത്തെ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ സംശയിച്ചിരുന്നു. ഒരു ചാരസുന്ദരി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അവരുമായി പ്രണയത്തിലായ രാജാവ് സിക്കിമിന്റെ ഭാവിക്ക് വലിയ ഭീഷണിയാണെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. പാലനെ വിവാഹം കഴിക്കാനായി US പൗരത്വം ഉപേക്ഷിച്ച ഹോപ്പ് കുക്ക് സിക്കിമിന്റെ രാജ്ഞിയായി. പതുക്കെ പതുക്കെ സിക്കിമിന്റെ നയപരമായ കാര്യങ്ങളിൽ അവർ ഇടപെട്ടു തുടങ്ങി. ഇന്ത്യക്ക് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചു. ഹോങ്കോങ്ങിലെ രാഷ്ട്രീയത്തിൽ അമേരിക്കയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. ഇന്ത്യക്കെതിരെ വിദേശ പത്രപ്രവർത്തകരെ തിരിച്ചുവിട്ടു. സിക്കിമിനെ ഇന്ത്യൻ സമ്മർദ്ദത്തെ ചെറുക്കുന്ന ഒരു രാഷ്ട്രമായി അവർ ചിത്രീകരിച്ചു. സ്വന്തം ഭർത്താവിനെ പോലും ഇന്ത്യക്കെതിരെ തിരിക്കാൻ അവർ ശ്രമിച്ചു. തലയണ മന്ത്രങ്ങളിലൂടെ സിക്കിമിന്റെ ഭരണത്തിൽ ഹോക്കുക്കിന്റെ സ്വാധീനം വർദ്ധിച്ചു. ഇതോടെ രാജാവ് റാണിയുടെ കയ്യിൽ പാവയായെന്ന തരത്തിൽ കൊട്ടാര ഗോസിപ്പുകൾ പരന്നു. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് അമേരിക്ക ഇന്ത്യക്കെതിരെ നിലപാടെടുത്തതോടെ സിക്കിമിലെ രാഷ്ട്രീയ സാഹചര്യം കൂടുതൽ സങ്കീർണമായി. ഇന്ത്യ വിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിൽ ശക്തമായി വളർന്നു. ചൈനയ്ക്കൊരു ബഫർ സോണായി പ്രവർത്തിച്ചിരുന്ന സിക്കിം ഇന്ത്യക്ക് തന്ത്രപരമായി വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. സിക്കിം വിഘടിച്ചു പോയാൽ അത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാകുമെന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യ അന്ന് യുവ ഇന്റലിജൻസ് ഓഫീസറായിരുന്ന അജിത് ഡോവലിനെ രഹസ്യമായി സിക്കിമിലേക്ക് അയച്ചു.
പതിവ് പോലെ ഒരു തരത്തിലുള്ള ശ്രദ്ധയും പിടിച്ചു പറ്റാതെ ഒരു സാധാരണക്കാരനെ പോലെ ഡോവൽ സിക്കിമിലെത്തി. രാജവാഴ്ചക്കെതിരെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധം ഉണ്ടെന്ന് അദ്ദേഹം തന്റെ നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കി. അദ്ദേഹം സാധാരണക്കാരുമായി ഇടപഴകി, പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുമായി സംസാരിച്ചു, ഡൽഹിയുമായുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തി. രാജവാഴ്ചയോടും അമേരിക്കൻ രാജ്ഞിയോടുമുള്ള ജനങ്ങളുടെ, പ്രത്യേകിച്ചും ഭൂരിപക്ഷം വരുന്ന നേപ്പാളി ജനതയുടെ കടുത്ത നീരസം അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഡോവൽ താഴെത്തട്ടിലുള്ള നേതാക്കളുമായി ബന്ധം സ്ഥാപിച്ചു. സിക്കിം കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ ശക്തിപ്പെടുത്തി. ഇന്ത്യയുമായി പൂർണ്ണമായി ലയിച്ചാലുള്ള സാമ്പത്തിക സൈനിക നേട്ടങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചൈനയിൽ നിന്നുള്ള ഭീഷണിയിൽ നിന്ന് പൂർണ്ണ സംരക്ഷണം വാഗ്ദാനം ചെയ്തു. പ്രാദേശിക നേതാക്കൾ ജനങ്ങളുടെ ശബ്ദമായി മാറി. സിക്കിമിനെ ഇന്ത്യയുമായി ലയിപ്പിക്കുക എന്ന അവരുടെ ആവശ്യം ശക്തമായി. ഗ്രാസ് റൂട്ടിലെ നേതാക്കൾ നിരന്തരം കണ്ട് ഡോവൽ ഇന്ത്യ എന്ന വികാരം അവരിൽ വളർത്തി. ഡോവലിന്റെ തന്ത്രപരമായ നീക്കങ്ങൾ ഫലം കണ്ടു. 1973 ആയപ്പോഴേക്കും സിക്കിമിൽ രാജവാഴ്ചക്കെതിരെ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ജനാധിപത്യം ആവശ്യപ്പെട്ട് ജനം തെരുവിലിറങ്ങി. വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തെ തുടർന്ന് ഹോപ്പ് സിക്കിം വിട്ട് ന്യൂയോർക്കിലേക്ക് പോയി. പിന്നീടവർ സിക്കിമിലേക്ക് തിരികെ വന്നില്ല. 2 വർഷത്തിനു ശേഷം 1975-ൽ രാജവാഴ്ച നിർത്തലാക്കാനുള്ള സിക്കിം അസംബ്ലി വൻ ഭൂരിപക്ഷത്തോടെ വോട്ട് ചെയ്തു. 97%-ലധികം പേരും ലയനത്തെ പിന്തുണച്ചു. ഡൽഹി അതിവേഗം പ്രതികരിച്ചു. ഭരണഘടനയുടെ 35-ാം ഭേദഗതി പാസാക്കി. അങ്ങനെ സിക്കിം ഇന്ത്യയുടെ 22-ാമത്തെ സംസ്ഥാനമായി. സിക്കിം ഇന്ത്യയുടെ ഭാഗമായതോടെ ഹോപ്പ് കുക്കിന്റെ അധികാരം നഷ്ടമായി. അജിത് ഡോവൽ എന്ന നിഴൽ പോരാളിയുടെ ഈ നിർണായക ദൗത്യം ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമാണ്. അദ്ദേഹത്തിന്റെ നിശബ്ദമായ പ്രവർത്തനം ഒരു രാജ്യത്തെ സംരക്ഷിക്കുകയും ഇന്ത്യയുടെ അഖണ്ഡത ഉറപ്പുവരുത്തുകയും ചെയ്തു.